ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ജലജ പറയണ ഇത് അച്ഛൻ്റെ തന്ത്രമാണ്, അച്ഛൻ ഇവിടെ നയനയെ കൊണ്ടുവരാനുള്ള ആ ഐഡിയ ഉപയോഗിക്കുകയാണെന്ന് പറയുമ്പോൾ ജയൻ പറയണേ, അച്ഛൻ അങ്ങനെ ആരുടെയും മുഖത്ത് നോക്കി കള്ളം പറയില്ല, അച്ഛൻ അച്ഛൻ്റെ ഉള്ളിലുള്ള വിഷമമാണ് പറഞ്ഞത്. ഒരു കണക്കിന് നോക്കുകയാണെങ്കിൽ നയനയുണ്ടായിരുന്നെങ്കിൽ ഈ വീട് മഹാലക്ഷ്മി വന്നത് തുല്യമാണ്, അവൾ ഓരോ കാര്യങ്ങൾ ചെയ്തു കൂട്ടും എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ദേവയാനിക്ക് വലിയൊരു ഇതൊന്നുമില്ല കേട്ടോ. കാരണം ദേവയാനി ജലജ പറയുന്ന വാക്കുകൾക്കൊപ്പം കൂടെ പിടിക്കാൻ നിൽക്കുന്നില്ല. ദേവയാനി ഈ പറയുന്ന ജയൻ്റെ കൂടെയാണ്. കാരണം ദേവയാനിയുടെ ഉള്ളിൽ ആ സംശയം മുളപൊട്ടിയിരിക്കുന്നു, എനിക്ക് എൻ്റെ മരുമകൾ തന്നെയാണ് ലിവർ തന്നിരിക്കുന്നത് എന്ന സത്യം കേട്ടോ. എന്നാൽ ഈ സമയം ദേവയാനിയെയും കൊണ്ട് ജയന് നമുക്ക് പോവാം, റൂമിലോട്ട് പോവാൻ, ഈ റെസ്റ്റ് എടുക്കുന്നൊക്കെ പറയണേ. എന്നാൽ ഈ സമയം ജലജയാണെങ്കിൽ ഇത് അവളെ കൊണ്ടുവരാനുള്ള അച്ഛൻ്റെ ഐഡിയ ആണ്, അതെന്തായാലും എങ്ങനെയെങ്കിലും മുടക്കാൻ നോക്കണം എന്നിങ്ങനെ ജലജ മനസ്സുകൊണ്ട് തീരുമാനിക്കുന്നു. ഇതേ സമയം മുത്തശ്ശൻ ഇങ്ങനെ റൂമിലോട്ട് ചെല്ലുമ്പോൾ വസുന്ധര ഇങ്ങനെ കരയാണ്, മുത്തശ്ശി ഇങ്ങനെ കരയാണ്. എന്നാലും നിങ്ങൾക്ക് ഈ അസുഖത്തിന് യാതൊരു ഭേദമില്ലെന്ന് കേട്ടപ്പോൾ എനിക്ക് വലിയ വിഷമമായി, ഇനി എന്താ ചെയ്യുക എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഈശ്വരൻ എന്തിനാണ് എന്നെ ഇങ്ങനെ പരീക്ഷിക്കുന്നത്? എൻ്റെ മക്കളെല്ലാം മല ചവിട്ടി വന്നിട്ടും എൻ്റെ ഇങ്ങരുടെ അസുഖത്തിന് യാതൊരുവിധ ഭേദവുമില്ലല്ലോ, ഇദ്ദേഹത്തിൻ്റെ അസുഖത്തിന് ഭേദമാവാൻ ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത് എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശി പറയുന്ന സമയത്ത് എടാ താൻ ഇങ്ങനെ കരയാതെ വസുന്ധര എന്ന് പറയണേ. എന്നിട്ട് പറയണേ, നീ ആ കതകൊന്ന് അടിച്ചേ, എന്താ എന്താ എന്ന് ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ടോ, തന്നോടൊരു കാര്യം പറയാൻ കൂടിയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. താൻ പ്രാർത്ഥിച്ച് താൻ വിളിക്കുന്ന ദൈവങ്ങളാരും തന്നെ കൈവിടില്ലടോ, എൻ്റെ മക്കൾ മല ചവിട്ടിയതൊന്നും വെറുതെ ആവില്ലടോ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്താ ഈ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ഇതേ എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ വ്യക്തമാക്കി പറയൂ എന്നിങ്ങനെ വസുന്ധര പറയണം കേട്ടോ, മുത്തശ്ശി പറയണേ. അപ്പോൾ ഉടൻ തന്നെ പറയണേ, എടോ താൻ ആഗ്രഹിച്ചതുപോലെ തന്നെ എൻ്റെ അസുഖം പൂർണ്ണമായി മാറിയിരിക്കുന്നു, നിങ്ങൾ വെറുതെ എന്നെ കളിയാക്കാൻ വേണ്ടി പറയണ്ട, ഇദ്ദേഹം എന്തിനാ എന്നെ ഇങ്ങനെ കളിയാക്കുന്നത്, ഇപ്പോൾ ഞാൻ മൊത്തത്തിൽ ടെൻഷനായി നിൽക്കണേ. ഇല്ലട വസുന്ധരെ, എൻ്റെ അസുഖങ്ങളെല്ലാം മാറിയിരിക്കുന്നു, എനിക്ക് യാതൊരു കുഴപ്പങ്ങളുമില്ല എന്നാ ഡോക്ടർ പറഞ്ഞത്. എൻ്റെ മക്കൾ മല ചവിട്ടിയതും വെറുതായില്ല, നീ വിളിക്കുന്ന ദൈവങ്ങൾ നിന്നെ കൈവിട്ടിട്ടില്ല, എൻ്റെ അസുഖം എല്ലാം മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞ ഉടൻ തന്നെ പിന്നെ ഇദ്ദേഹം എന്തിനാണ് അവർക്ക് മുന്നിൽ അങ്ങനെയൊന്ന് വെളിപ്പെടുത്തിയത്? മക്കളുടെ മുന്നിൽ നിങ്ങൾ പറയണ്ടേ ഒരു അസുഖമില്ലെന്ന്? ജയൻ പറഞ്ഞത് കേട്ടില്ലേ, അച്ഛന് വേണ്ടിയാണ് പ്രാ പ്രധാനമായും ഞങ്ങൾ മല ചവിട്ടിയതെന്ന്, പിന്നെ ദേവയാനിയുടെ അസുഖമൊക്കെ മാറിയിരുന്നു എന്നൊക്കെ, എന്നിട്ട് നിങ്ങൾ എന്തിനാ മോനെ വിഷമിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ മുത്തശ്ശി പറയണേ, അത് നീ പറഞ്ഞത് ശരിയാണ്, അത് ചില നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയോ? അസുഖമുണ്ടെന്ന് പറയുന്നതാണോ നല്ല കാര്യം? അതേടോ, ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ നയനമോളെ ഈ വീട്ടിലോട്ട് തിരികെ കൊണ്ടുവരാൻ എൻ്റെ ആഗ്രഹങ്ങൾ ദേവയാനി എനിക്ക് സാധിപ്പിച്ച് തരാൻ ശ്രമിക്കും. അവളെന്ത് പറഞ്ഞാലും അവൾക്ക് എന്നെയും നിന്നെയും ജീവനാണ്, നമ്മുടെ സ്നേഹനിധിയായ മരുമകൾ തന്നെയായിരുന്നു. പിന്നെ നയന വന്നതിന് ശേഷമാണ് അവളുടെ സ്വഭാവത്തിൽ ചില പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ എനിക്ക് അസുഖമായതിനു ശേഷം അവൾ അങ്ങനെ ഇടപെടുന്നതിന് ഇവിടെ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടാക്കാറില്ല. ആ ഒരു ഇതിൽ തന്നെയാണ് ഞാൻ ഈ അസുഖമുണ്ടെന്ന് പറഞ്ഞതും എൻ്റെ ആഗ്രഹം നയന ഈ വീട്ടിലുണ്ടാവണമെന്ന് അവളോട് പറഞ്ഞപ്പോൾ അവൾ അതിനെ എതിർത്ത് ഒരു മറുപടി പോലും പറഞ്ഞില്ലല്ലോ. അപ്പോൾ എൻ്റെ മകളെ, എൻ്റെ എൻ്റെ കൊച്ചു എൻ്റെ മരുമകളെ ഞാൻ ഇഷ്ടപ്പെടുന്ന എൻ്റെ നയനമോളെ അവൾ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുമെന്ന് പറയണം കേട്ടോ. അപ്പോൾ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ എന്നാലും നിങ്ങൾക്ക് എന്നോടൊന്ന് പറയായിരുന്നില്ലേ? അതിലോട് താൻ തന്നോട് ഞാൻ ഈ റൂമിൽ വന്നതിന് ശേഷം പറഞ്ഞത് എനിക്കൊരു കുഴപ്പമില്ല, തൻ്റെ പഴയ ആ വസുന്ധര തന്നെയാണ്, ആ മൂർത്തി തന്നെയാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ സമാധാന വാക്കുകൾ നൽകണം കേട്ടോ. എന്നാൽ ഈ സമയം റൂമിൽ ചെന്ന ദേവയാനിയുടെ മനസ്സ് മുഴുവൻ ഈ പറയുന്ന മുത്തശ്ശൻ പറഞ്ഞ വാക്കുകളായിരിക്കൂട്ടോ. അവിടെ എവിടെയും മുള്ളും മുനയും വെച്ചിട്ടുള്ള മുത്തശ്ശൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ തീർച്ചയായും നയന തന്നെയാണ് തനിക്ക് ലിവർ തന്നതെന്നോ ചെക്ക് എടുക്കാത്ത സ്ഥിതിക്കും എല്ലാം കൊണ്ട് കൂട്ടി ആലോചിക്കുമ്പോൾ തനിക്ക് തോന്നുന്നത് അത് നയന തന്നെയാണ്. പക്ഷെ അത് പൊളിച്ചെടുക്കണം, ഇവരുടെ വായിൽ നിന്ന് തന്നെ തനിക്ക് കേൾക്കണം. അതുകൊണ്ട് തന്നെ ദേവയാനി ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ ഉടൻ തന്നെ അവിടെ ജയം വന്ന് ചോദിക്കുകയാണ്, എന്താണോ തനിക്ക് പറ്റിയത്, താൻ എന്താ ഇത്ര വല്ലാതെ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, ഞാൻ അച്ഛൻ പറഞ്ഞ വാക്കുകളെ കുറിച്ച് ആലോചിച്ചതാണ്. എന്താണോ ഇത്ര വല്ലാത്ത ആലോചിക്കുക, അച്ഛൻ്റെ അസുഖത്തിന് യാതൊരുവിധ ഭേദവുമില്ല. എന്നാൽ ഞാൻ കാരണം ഇനി നയനമോളെ കൊണ്ടുവരണ്ട എന്ന ആ ഒരു ഇതിനാണല്ലോ അച്ഛൻ പറഞ്ഞത്. ജലജ പറയുന്നതിൽ അർത്ഥമുണ്ട്, എന്നെ കരുതി തന്നെയാണ് അച്ഛൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് എന്ന് പറയുമ്പോൾ അത് നിന്റെ തോന്നൽ മാത്രം. അച്ഛനെ അങ്ങനെ ആരുടെയും മുഖത്ത് നോക്കി കള്ളം പറയില്ല. അച്ഛന് നയന എന്ന് വെച്ചാൽ ജീവനാണ്. അച്ഛനെ എന്നല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും നയന എന്ന് വെച്ചാൽ ജീവനാണെന്ന് പറയണ്ട. അപ്പോൾ ഇതേ സമയം ദേവയാനി പറയണേ, ഞാൻ സത്യത്തിൽ നിങ്ങളോട് ഒരു കാര്യം ചോദിക്കട്ടെ, എനിക്ക് ലിവർ തന്ന പെൺകുട്ടിയെ നിങ്ങളൊന്ന് എനിക്ക് കാണിച്ചു തരുമോ? നിങ്ങളോട് എൻ്റെ മോനോട് ഞാൻ ഒത്തിരി തവണ പറഞ്ഞു ആ പെൺകുട്ടിയെ ഒന്ന് കാണാൻ, എന്നാൽ അവർക്ക് കൊടുത്ത ചെക്കൊന്ന് എടുക്കാൻ, അതും അവരെടുത്തില്ല. എന്നാൽ ആ കുട്ടിയുടെ അക്കൗണ്ട് ചോദിച്ച് അതിലോട്ട് പണം ഇട്ട് കൊടുക്കുക, അതും അനുവദിക്കുന്നില്ല. മൊത്തത്തിൽ എന്ന് പറയുമ്പോൾ എന്തിനാണോ താനിങ്ങനെ ധൃതിപ്പെടുന്നത്? അവർക്ക് കാണണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ എനിക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ട്. എൻ്റെ ജീവൻ ആ സമയത്ത് രക്ഷിക്കാൻ ആ കുട്ടിയല്ലേ വന്നത്. ആ കുട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഞാനുണ്ടാവില്ലല്ലോ. അതൊക്കെ നീ പറഞ്ഞത് ശരിയാണ്. എന്നാൽ ഒന്നും വേണ്ട, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആ പെൺകുട്ടിയുടെ പേരൊന്ന് പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ അവിടെ ജയനാകെ തപ്പി പിടിച്ചിട്ടോ, ഈശ്വര ഞാൻ എന്താ ഇപ്പം ഇവരുടെ മുന്നിൽ പറയുക, ഞാൻ പെട്ടല്ലോ ഈശ്വര, ഞാൻ എന്ത് ചെയ്യുമെന്ന് ആ പ്രതിസന്ധിയിൽ ഇങ്ങനെ തപ്പിപ്പിടിച്ച് ബബ്ബ അടിച്ച് നിൽക്കുമ്പോൾ എന്നാൽ ഞാൻ പറയട്ടെ, ആ പെൺകുട്ടിയുടെ പേര് നയനയല്ലേ എന്ന് ചോദിക്കണം കേട്ടോ. ഇത് കേട്ടതിനോട് കൂടിയിട്ട് അവിടെ ജയനൊന്ന് ഞെട്ടിപ്പോവാണ്. ഈശ്വര ഇവളെ ഇങ്ങനെ മനസ്സിലാക്കി നയനയല്ലേ എന്നോ, എന്താ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ എന്താ എന്താ ചേട്ടാ, ചേട്ടനൊന്നും പറയാനില്ലേ, നയന എന്നല്ല ആ പെൺകുട്ടിയുടെ പേര്. അപ്പോൾ ഉടൻ തന്നെ ജയൻ അത് നിനക്കെങ്ങനെ മനസ്സിലായി എന്ന് ചോദിക്കുകയാണ് കേട്ടാ. അപ്പോൾ ഉടൻ തന്നെ പറയാണ് അത് എന്ന് പറയുമ്പോൾ എന്താ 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 നിങ്ങൾ പറഞ്ഞു വരുന്നത്? അല്ല, ഞങ്ങൾ ആ പേര് വെളിപ്പെടുത്താതിരുന്നത് ഞങ്ങളുടെ മരുമകളും നയനയല്ലേ, അപ്പോൾ ഒരു പക്ഷേ നീ അതിൻ്റെ പേരിൽ ഒരു വഴക്കുണ്ടാക്കുമോ എന്ന് കരുതിയാണ് ഞാൻ ആ പേര് വെളി വെളിപ്പെടുത്താതിരുന്നത് എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഈ വാക്കുകളൊക്കെ ഇങ്ങനെ കേൾക്കുമ്പോൾ എന്തോ ഒരു പൊരുത്തക്കേട് ഇങ്ങനെ ജയന് തോന്നുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പെട്ടെന്ന് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം പിറ്റേ ദിവസം രാവിലെയായി ആദർശ് അവിടെ നിന്നും പോവാൻ ഒരുങ്ങാണ്. അപ്പോൾ ഉടൻ തന്നെ ആദർശിൻ്റെ അരികിലോട്ട് ഇങ്ങനെ അനി വരികയാണ്. അനി വന്നിട്ട് പറയാണ്, ഏട്ടാ വല്യമ്മക്ക് ഇപ്പോൾ പഴയതുപോലെ വലിയ ഇഷ്ടക്കുറവൊന്നുമില്ല ഏട്ടത്തി വരുന്നതിൽ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഏട്ടത്തി എങ്ങനെയെങ്കിലും ഈ വീട്ടിലോട്ട് കൊണ്ടുവരണം. ഏട്ടൻ ഇങ്ങനെ എപ്പോഴും അവിടെ പോയി കാണുന്നതിനേക്കാൾ നല്ലത് ഏട്ടത്തിയെ അങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്നിങ്ങനെ പറയുമ്പോൾ, എടോ എനിക്ക് അവളോട് പറയാനല്ലേ കഴിയുള്ളൂ, ഏട്ടൻ വിചാരിച്ചാൽ അത് നടക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ ഈ സമയം ദേവയാനിയുടെ സോറി നയനയുടെ അടുത്തോട്ട് ചെല്ലുകയാണ്. അപ്പം നയനയാണെങ്കിലും ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം നയനോട് പറയാണ്, എടോ ഞാൻ തന്നോട് ഞാനൊരു കാര്യം പറയട്ടെ, നീ വീട്ടിലോട്ട് തിരികെ വരണം. അത് കേൾക്കുന്ന നയന പറയണേ, ഇല്ല ആദർശേട്ടാ ഞാൻ ഒരിക്കലും വരില്ല, അമ്മയുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ അങ്ങോട്ടേക്ക് വരുള്ളൂ. ഈ സമയം അമ്മയെ വേദനിപ്പിക്കാൻ പറ്റില്ല, അമ്മക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ അത് ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് അമ്മയുടെ സമ്മതം ഉണ്ടാവട്ടെ, എന്നാൽ ഞാൻ വരാമെന്ന് പറയട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടോട് തന്നെ ആദർശ് പറയണം, എടോ ഞാൻ വരുന്ന വഴിക്ക് പോലും അനി എന്നോട് പറഞ്ഞത് ഏട്ടത്തിയെ കൊണ്ടുവരുമെന്നാണ്. അവന് നിന്നെ കാണാനിരിക്കാതെ കഴിയില്ല, പിന്നെ അവനെ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരാനും കഴിയില്ല. ഇപ്പം നന്ദുവിന് പ്രശ്നങ്ങളുണ്ടായി, ഇനിയും അനാമിക പ്രശ്നം ഉണ്ടാക്കില്ലെന്ന് ആര് കണ്ടു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ താൻ ഇനി എന്താ വേണ്ടേ എന്ന തീരുമാനത്തിൽ നയന നിൽക്കുകയാണ്. അപ്പം നയന കുറച്ച് നേരം ആലോചിച്ചിട്ട് താൻ എന്താ ആലോചിക്കുന്നത്, ഇല്ല ആദർശേട്ടാ ഞാൻ വരില്ല, അമ്മ പറയണം, അമ്മ പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ആദർശേട്ടൻ്റെ കൂടെ ഞാൻ വരുമെന്ന് പറയണേട്ടോ. ഇതേ സമയം അനാമികയാണ് കാണിക്കുന്നത്. അങ്ങനെ അനന്തപുരിയിൽ നിന്നും ഒരു വിളിയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ രേവതി വന്നിട്ട് പറയണം, മോളെ ഞാനൊരു കാര്യം പറയട്ടെ, നീ എങ്ങോട്ടെങ്കിലും നീ ഞാൻ പറയുന്നത് കേൾക്ക്, നീ അനന്തപുരിയിലോട്ട് പോകാൻ നോക്ക്. അത് കേൾക്കുന്ന വേണു പറയണ ശരിയാണ്, നീ അനന്തപുരിയിലോട്ട് തിരികെ പോകാൻ നോക്ക്, അവിടെ നിന്നും ആരും വിളിക്കുന്നു തോന്നുന്നില്ല, നീ ആ വല്യമ്മയുടെ കാല് പിടിച്ചിട്ടെങ്കിലും നീ അങ്ങോട്ടേക്ക് പോവുക എന്നൊക്കെ ഇങ്ങനെ രേവതി പറയുമ്പോൾ, എന്താ അമ്മ ഈ പറയുന്നത്, എപ്പോഴും അവരുടെ കാല് പിടിച്ച് ഞാൻ അങ്ങോട്ടേക്ക് പോവാൻ നിന്നാൽ എനിക്കൊരു നിലയും വിലയൊന്നും ആ വീട്ടിലുണ്ടാവില്ല. വല്യമ്മ അവരും അവരുടെ ഇടയിലും നിലയും വിലയൊക്കെ പോവും, പഴയതുപോലെയൊന്നുമല്ല, അവർ എല്ലാ കാര്യത്തിലും ഇപ്പോൾ പഴയതുപോലെ ഇടപെടുന്നില്ല. അവരുടെ ആരോഗ്യ പ്രശ്നം കൊണ്ടാ എന്താണെന്ന് അറിയില്ല, അവരൊരു മൊത്തത്തിലൊരു മൗനമാണ്. അതുകൊണ്ട് അമ്മ ഈ പറയുന്ന കാര്യങ്ങളൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ, എടി നീ ഇവിടെ നിന്നാൽ നിൽക്കത്തേ ഉള്ളൂ, കാരണം നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കുന്നില്ലെന്ന് വ്യക്തമായി നീ തന്നെ പറയുന്നു. അങ്ങനെ ഇരിക്കെ നീ അവിടെ നിന്നും ചാടി ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് നിനക്ക് തിരിച്ചടി കിട്ടുന്നത് പറയാൻ എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല എന്ന് പറഞ്ഞിട്ട് അപ്പത്തേക്ക് കേട്ടോട് തന്നെ ഞാൻ പോവില്ല, എന്നെ ആ വീട്ടിൽ നിന്ന് അനി വിളിക്കണം, അതിനുള്ള വഴികളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ എന്ത് വഴിയെന്ന് ചോദിക്കാണ്. അവൻ ആ പയ്യൻ ഭയങ്കര വാശിക്കാരനാണ്, പിന്നെ ദേവയാനിയായിരുന്നു നിനക്ക് എന്തിനും കൂട്ട്, നീ അവരെ തന്നെ കൂട്ടുപിടിച്ചോ എന്നൊക്കെ പറയുമ്പോൾ ഇല്ല കഴിയില്ല എന്ന് പറയണേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നീ എങ്ങനെയെങ്കിലും അവരെ വിളിക്കടി, വിളിച്ചു നോക്കി അവരുടെ അസുഖത്തിനെങ്കിലും നീ വിവരം തിരക്കിക്കഴിഞ്ഞാൽ ഒരു പക്ഷേ അവരിങ്ങോട്ടേക്ക് വരണമെന്ന് നിന്നോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നീ അവർക്ക് വേണ്ടിയാണ് വന്നത്, അവരുടെ ആരോഗ്യസ്ഥിതി മാനിച്ചാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത് എന്നുള്ള ആ വാക്കുകൾ പറഞ്ഞിട്ടെങ്കിലും നീ നോക്കുമെന്ന് പറയണേട്ടോ. അങ്ങനെ ഇനി അനാമിക തിരിച്ചു വരാൻ നോക്കും. പക്ഷേ ദേവയാനിക്കുള്ളിൽ ഉറപ്പിച്ചു നയനയാണ് തനിക്ക് ലിവർ തന്നതെന്ന സത്യം ദേവയാനി ഉറപ്പിക്കുകയാണ് കേട്ടോ. ഇനി എന്തായാലും ഹോസ്പിറ്റലിലോട്ട് പോകുന്ന ആ കിടുക്കൻ സീന് കഴിഞ്ഞാൽ ഇനി നയനയെ കൂട്ടിമുട്ടുന്ന ആ ഒരു സീനിലോട്ടാണ് കേട്ടോ കഥ കാണുന്നത്. അപ്പോൾ പ്രേക്ഷകർ ഒന്നടക്കം കാത്തിരുന്ന ആ എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.